പ്രിയമുള്ളവരെ, ഞാൻ Shaji Manjary. സംസ്ഥാനത്ത് ആകമാനം ചർച്ച ചെയ്യപ്പെടുന്ന ആശാവർക്കർമാരുടെ സമരം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ അംഗനവാടി ടീച്ചർമാർ സമരത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അവരെത്ര ശതമാനം സമരത്തിലുണ്ട്, എന്താണ് സമരത്തിൻ്റെ ഗതിഗതികൾ, മറ്റു കാര്യങ്ങളിലേക്കല്ല ഞാൻ പോകുന്നത്. എൻ്റെ വിഷയം മറ്റൊന്നാണ്. സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ തൊണ്ണൂറ്റിനാലാ തൊണ്ണൂറ്റേഴായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ഒരു മന്ത്രിയുടെ അലവൻസും ശമ്പളവും. അതേ അവസരത്തിൽ തന്നെ പരിധിയില്ലാത്ത യാത്രാ ബത്ത എഴുതി ഉണ്ടാക്കാം, എഴുതിയെടുക്കാം. ഒരു എം എൽ എയുടെ ശമ്പളം എഴുപതിനായിരം രൂപയാണ്. വേറെ കുറേയധികം ആനുകൂല്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോണ് ഒക്കെ എടുക്കാനായിട്ട് പലിശയില്ലാത്ത ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്നാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ഒരു എം എൽ എ എന്ന് പറഞ്ഞ ഒരു ജില്ലയുടെ അകത്ത് ഏഴോ എട്ടോ പേര് വേണം. ആ എം എൽ എക്ക് എഴുപതിനായിരം രൂപ കിട്ടുമ്പോൾ ആ ജില്ലയുടെ ഭരണാധികാരിയായ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ഓണറേറിയമായിട്ട് കിട്ടുന്നത്. ഒരു മേയർക്ക് കിട്ടുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് മേയർക്ക് കിട്ടുന്നത്. ആ അവരെ ഉൾപ്പെടുത്തുന്നത് ഓണറേറിയം എന്ന പദവിയിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ് ആ തുക കിട്ടുന്നതെന്നാണ് പറയുന്നത്. സേവനം, സന്നദ്ധ സേവനത്തിന് ലഭിക്കുന്ന, അതായത് ദാതാവ് അറിയാതെ ലഭിക്കുന്ന ഒരു വരുമാനം എന്നുള്ളതാണ് ഈ സന്നദ്ധ സേവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡെപ്യൂട്ടി മേയറും മേയറും മുനിസിപ്പൽ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഉള്ളവരെല്ലാം ഇവരെല്ലാവരും തന്നെ ദാതാക്കന്മാരാണ്, അല്ലെങ്കിൽ സ്വീകർത്താക്കളാണ്. ദാതാവ് കൊടുക്കുന്നത് സ്വീകർത്താവ് അറിയാതെ വാങ്ങുന്നു, പാവം അവർ എത്ര രൂപ കിട്ടിയാലും വാങ്ങുന്നു എന്നുള്ള അർത്ഥത്തിലൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. നോക്കൂ, ഈ സമരം നടത്തേണ്ടത് യഥാർത്ഥത്തിൽ ഇവരൊക്കെയല്ലേ? മേയർ തൊട്ട് താഴേക്ക് ഉള്ളവരുടെ ശമ്പളം അല്ലെങ്കിൽ ഓണറേറിയം കേട്ടാൽ നമുക്ക് ഞെട്ടിപ്പോകും. കാരണം പാവങ്ങൾക്ക് ആരോട് സമരമില്ല, ആരോട് പ്രതിഷേധമില്ല, ഇരുപത്തിനാല് മണിക്കൂറും ജോലിയിലാണ്. ഞാൻ ആ ശമ്പളത്തിലേക്ക് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പറയാം. ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശമ്പളം അല്ലെങ്കിൽ ഓണറേറിയം എന്ന് പറയുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വൈസ് ചെയർമാന്റെ ശമ്പളം അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റിന്റെ ശമ്പളം പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എണ്ണായിരത്തി ഇരുന്നൂറ്. ഒരു സാധാ മെമ്പറുടെ ഓണറേറിയം എഴുന്നൂറ് രൂപ ഏഴായിരം രൂപയാണ്.
എന്ന് പറഞ്ഞാൽ അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പതിനാലായിരത്തി അറുന്നൂറ്, വൈസ് പ്രസിഡന്റ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എണ്ണായിരത്തി എണ്ണൂറ്, ഒരു മെമ്പർക്ക് ഏഴായിരത്തി അറുന്നൂറ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാലറി അല്ലെങ്കിൽ ഓണറേറിയം പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയും വൈസ് പ്രസിഡന്റേത് പതിമൂവായിരത്തി ഇരുന്നൂറുമാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒമ്പതിനായിരത്തി നാനൂറ് രൂപ, ഒരു മെമ്പറുടേത് എണ്ണായിരത്തി എണ്ണൂറ് രൂപ. ഒരു മേയർ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ഓണറേറിയം ഒരു മാസം. ഡെപ്യൂട്ടി മേയർ പതിമൂവായിരത്തി ഇരുന്നൂറ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കോർപ്പറേഷനുകളിൽ ഒമ്പതിനായിരത്തി നാനൂറ്, സാധാ മെമ്പർ എണ്ണായിരത്തി ഇരുന്നൂറ്. ഇത് കൂടാതെ ഇവരുടെ ഒരു മാസത്തെ യോഗ ഫീസ് പരമാവധി ഒരു കോർപ്പറേഷൻ പരിധിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കിട്ടും. അത് ഒരു ബ്ലോക്ക് പഞ്ചായത്തിലോ ജില്ലാ പഞ്ചായത്തിലോ ആണ് ഹാജർ ബത്ത എന്നുള്ള നിലയിൽ ഇത് കൊടുക്കുന്നതെങ്കിൽ, ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിന് കൊടുക്കുന്നതെങ്കിൽ ആയിരം രൂപ കിട്ടും. എന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടാവുന്ന പരമാവധി തുക, ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടാവുന്ന തുക ഏഴായിരം പ്ലസ് ആയിരം എണ്ണായിരം രൂപയാണ്. അല്ലെങ്കിൽ ഒരു പ്രസിഡന്റിന് കിട്ടുന്ന തുക പതിമൂവായിരം പ്ലസ് ആയിരം പതിമൂവായിരത്തി പതിമൂവായിരത്തി ഇരുന്നൂറ് പ്ലസ് ആയിരം പതിമൂവായിരത്തി ഇരുന്നൂറ്. നമ്മൾ ഇനി ഇവരുടെ സർവീസ് മേഖലകളിലേക്ക് കടന്നാൽ നമ്മുടെയൊക്കെ നാട്ടിൽ, എൻ്റെയൊക്കെ നാട്ടിൽ പഞ്ചായത്ത് മെമ്പർമാരായിട്ട് കടക്കാരായിട്ട് കടക്കണിയിലായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. എൻ്റെ പരിചയത്തിൽ, എൻ്റെ സ്വന്തത്തിലുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരുടെ ജോലിയുടെ സമയം എപ്പോഴാണ്? ഏത് രാത്രി വിളിച്ചാലും ഏത് പകല് വിളിച്ചാലും ഏത് നാട്ടിൽ കല്യാണമുണ്ടായാലും ഏത് നാട്ടിൽ മരണമുണ്ടായാലും ഏത് നാട്ടിൽ പുരവാസ്തോലി ഉണ്ടായാലും അവിടെയൊക്കെ ഇവരുണ്ട്, ഇവരുടെ സാന്നിധ്യമുണ്ട്. ഇവർക്ക് സോപ്പ് മേടിക്കാനുള്ള കാശ് പോലും കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ചിലരൊക്കെ അഴിമതിയിലൂടെ മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, ഒരു വീട് കഴിഞ്ഞു പോകുന്നതിന് ഒരു ശരാശരി ഒരു ഇരുന്നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ ആറായിരം രൂപയായി. ഒരു കൊച്ചിന് ഒരു ഡ്രസ്സ് വാങ്ങണം, ഒരു ബാഗ് വാങ്ങണം, ഒരു ചെരുപ്പ് വാങ്ങണം. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു പഞ്ചായത്ത് മെമ്പർക്കോ ഒരു ബ്ലോക്ക് മെമ്പർക്കോ അല്ലെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കോ ഈ കിട്ടുന്ന ഓണറേറിയം കൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക? വല്ലപ്പോഴും കിലോയിൽ നടക്കുന്ന ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നതിൻ്റെ ടി എ കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. ഇപ്പൊ ഇവരുടെ വിഷയങ്ങൾ ആർക്കും ചർച്ച ചെയ്യേണ്ടതില്ലേ? ഒരു മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എം എൽ എക്ക് എഴുപതിനായിരം രൂപ കിട്ടുമ്പോൾ ഒരു പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ല മുഴുവൻ നടക്കുമ്പോൾ കിട്ടുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു മുനിസിപ്പൽ ചെയർമാൻ കിട്ടുന്നത് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, മുനിസിപ്പൽ ചെയർമാൻ കിട്ടുന്നതും ഇതുപോലെ തന്നെയാണ്.
അപ്പോ ഇത് പതി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോ ഇത് എങ്ങനെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെന്തുകൊണ്ടാണ് പ്രതിഷേധത്തിന് വരാത്തത് എന്ന് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അതിന്റെ കാരണം ഈ ഓണറേറിയം എന്ന പദമായിരിക്കുമെന്നാണ് തോന്നുന്നത്. ഏതായാലും ഇതും പരിഷ്കരിക്കേണ്ടതാണ്. സമൂഹത്തിൽ ധാരാളം ആളുകൾ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ജീവിക്കുവാനുള്ള സാമ്പത്തിക ചുറ്റുപാട് അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് തന്നെയാണ്. അവരുടെ സമരത്തെ ഞാൻ വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കുന്നില്ല. പക്ഷെ നമുക്ക് ചുറ്റുപാടും ജീവിക്കുകയും നമ്മളോടൊത്ത് സഹകരിച്ച് പോവുകയും ചെയ്യുന്ന ഏത് പാർട്ടിയിൽപ്പെട്ടവരും ആകട്ടെ, അവർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ലേ? അവർക്ക് ഈ കൊടുക്കുന്ന തുക പര്യാപ്തമാണോ അല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഏഴായിരം രൂപ കൊണ്ട് അല്ലെങ്കിൽ എണ്ണായിരം രൂപ കൊണ്ട് എങ്ങനെയാണ് അവരും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? പഞ്ചായത്തിൽ നിന്ന് എന്ത് അഴിമതി കാണിച്ചിട്ടാണ് അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്? ഒന്നുകിൽ ചിലപ്പോൾ അവരുടെ ഭാര്യമാർക്കോ ഭർത്താക്കന്മാർക്കോ എന്തെങ്കിലും വരുമാനം ഉള്ളതായിരിക്കാം, ഇതില്ലാത്തവരുമുണ്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കിട്ടുന്ന തുക നാമമാത്രമായ തുകയാണെന്ന് മാത്രമല്ല, ഇതിൻ്റെ പരിധി ഉയർത്തി അവരുടെ സേവനത്തെ മറ്റുള്ളവർ അവമതിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർക്കും ശാശ്വതമായി സാമാന്യ ബോധത്തോടുകൂടി സാമാന്യ മര്യാദയ്ക്ക് ജീവിക്കുവാനുള്ള ഓണറേറിയം കൊടുക്കേണ്ടതല്ലേ? ഇവരുടെ അണിയുന്ന വേഷത്തിലോ സംസാരിക്കുന്ന രീതിയിലൊക്കെ അവരൊരിക്കലും ഇത്തരം കാര്യങ്ങൾ പറയാറില്ലെന്നേ ഉള്ളൂ. അവരും പ്രതിസന്ധിയിലാണ്. വലിയ രാഷ്ട്രീയ പാർട്ടിയുടെയൊക്കെ പ്രവർത്തകർക്ക് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നവർക്ക് മാത്രമാണ് വലിയ ആനുകൂല്യങ്ങളും കാറും ഒക്കെ ഉള്ളത്. സാധാരണപ്പെട്ട പാർട്ടി മെമ്പർമാർക്കും പാർട്ടി പ്രവർത്തകർക്കും അത് ഏത് പാർട്ടിയിലാണെങ്കിലും അവരുടെ ജീവിതം വലിയ കഷ്ടപ്പാടിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും യാത്രയും ഇരുപത്തിനാല് മണിക്കൂറും ജനസേവനവുമായിട്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിൽ സാമ്പത്തികമുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം എന്നല്ലാതെ സർക്കാരിന്റെ ഓണറേറിയം മേടിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് സ്വന്തം ജീവിതം ബലിയർപ്പിക്കുവാൻ ഈ കേരള സമൂഹത്തിൽ ബലിയർപ്പിക്കുന്നതിന് തുല്യമാണ്. ഒരു പഞ്ചായത്ത് മെമ്പറായി തീർന്നാൽ അയാളുടെ അഞ്ച് വർഷം അയാളുടെ അഞ്ച് വർഷം തീർന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്കുകൾ കാണിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും അഴിമതികളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ വീട്ടിലെ സ്വത്തെടുത്ത് ഉപയോഗിച്ച്, ഭാര്യയുടെ സ്വത്ത് ഉപയോഗിച്ച്, ഭർത്താവിൻ്റെ സ്വത്ത് ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ഈ ചെറിയ തുക കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അവരുടെ വിഷയവും ചർച്ച ചെയ്യണം. അവരും നമ്മളെപ്പോലെ ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ആശാവർക്കർമാരുടെ സമരത്തോടൊപ്പം അംഗനവാടി ജീവനക്കാരുടെ സമരത്തോടൊപ്പം ഇവരുടെ വിഷയവും ചർച്ചയ്ക്ക് വെക്കുകയും ഇവർക്കും ആനുപാതികമായ ആ ശമ്പള വർധനവ് അല്ലെങ്കിൽ ഓണറേറിയത്തിൻ്റെ വർധനവുണ്ടാവണം.
ആർക്കും ആരെയും ചീത്ത പറയാവുന്ന വിഭാഗക്കാരായിട്ട് കരുതുന്നവരാണ്. ഒരു നിസ്സാര പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ പഞ്ചായത്ത് മെമ്പർ വിളിച്ച് മെമ്പറെ വിളിച്ച് അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പറെ വിളിച്ച് ചീത്ത പറയുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇവരിതെല്ലാം ഉള്ളിൽ സഹിച്ചുകൊണ്ട് പൊതുജന സേവനത്തിനായി പുറപ്പെടുമ്പോൾ അവരുടെ വീട്ടിൽ അവരെ കാത്തിരിക്കുന്ന ഭാര്യ, മക്കള്, അവരുടെ ജീവിതം അതും മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാലോചിതമായ പരിഷ്കാരങ്ങൾ അവർക്കും വേണം. ഞാൻ അവരെക്കുറിച്ച് മാത്രം പറയാൻ കാരണം ഇത്രയും വലിയ സമരങ്ങളൊക്കെ നടന്നിട്ടും അവർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. ആരും പ്രതികരിക്കാനില്ലാത്തവർക്ക് വേണ്ടി പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്. ഇത് കേട്ടാരും വഴക്കിനൊന്നും വരണ്ട. കാരണം ഇതുപോലെ ഈ നിസ്സാരമായ തുക വാങ്ങിക്കൊണ്ട് വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കും കൂടി വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഈ ഒരു പ്രശ്നം പറയുമ്പോൾ പെട്ടെന്ന് അത് ശ്രദ്ധിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇത് പൊതുസമക്ഷത്തിൽ എത്തട്ടെ, ചർച്ചകൾ നടക്കട്ടെ. പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും അല്ലെങ്കിൽ മേയർമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ഇത്തരത്തിലുള്ള സാമ്പത്തിക പരാധീനതകളുടെ ചിഹ്നങ്ങളാണ്. അവർ നമ്മളുടെ മുമ്പിൽ ചിരിച്ചു കാണിക്കുമ്പോൾ അവരുടെ വീട്ടിൽ അടുപ്പെരിയുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുവാനുള്ള ഉത്തരവാദിത്വവും തിരക്കുവാനുള്ള ഉത്തരവാദിത്വവും ധാർമ്മിക ബോധവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ Shaji Manjary. നന്ദി, നമസ്കാരം.